എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അബിയും അബിയുടെ കൂടെയുള്ള പെൺകുട്ടി ആകെപ്പാടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാരണം അങ്ങോട്ട് വരുന്ന രേവതി അനാമികയൊക്കെയാണ്. പെട്ടെന്ന് അബി പറഞ്ഞു, നമുക്കിവിടുന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കാണ്. അപ്പോഴേക്കും വേണു വന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങളെ കണ്ടിട്ട് എഴുന്നേറ്റ് പോകാനൊന്നും നോക്കണ്ട, അവിടെ ഇരുന്നോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അബി ആദ്യം ഒന്ന് ചമ്മിപ്പോയി. പിന്നീട് അബി പറഞ്ഞു, അല്ല ഇത് പിന്നെ എന്റെ ഫ്രണ്ടാന്ന് പറയണം. അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ ഫ്രണ്ടാണോ അല്ലയോ എന്ന്. ഇനിയിപ്പോ ഫ്രണ്ട് അല്ലെങ്കിലും കുഴപ്പമില്ല, കാമുകിയാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്കതൊന്നും പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയുള്ള ഒരുത്തിയല്ലേ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്. അവൾ നവ്യനെ പോലെയുള്ളൊരുത്തി വീട്ടിലുള്ള സമയത്ത് ഭർത്താക്കന്മാര് ചിലപ്പോ ഇങ്ങനെയൊക്കെ ആരെയിലേക്ക് അന്വേഷിച്ചു പോയെന്നിരിക്കും, അതിനകത്ത് വലിയ തെറ്റൊന്നും പറയാനില്ലെന്ന് പറയണം. പിന്നീട് അബിയോട് നിങ്ങളുടെ ഇരുന്ന് ഫുഡ് കഴിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. അനാമിക പറഞ്ഞു, അത് ശരി അബിയേട്ടാ, അബിയേട്ടൻ ഇരുന്ന് കഴിച്ചോ, ഞങ്ങൾ ഒന്നും ആരോടും പറയാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പം പറഞ്ഞല്ലോ അച്ഛൻ പറഞ്ഞല്ലോ ഫ്രണ്ടാണെങ്കിലും കൊള്ളാം ആരാണെങ്കിലും കൊള്ളാം, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. ഈ സമയം അബി അനാമികയോട് പറഞ്ഞു, അല്ല അനാമിക വീട്ടിലേക്ക് പോയിട്ട് ഇതിലായിട്ടും മടങ്ങി വരാത്ത എന്താന്ന് ചോദിക്കുക. ദേ അനി വന്ന് വിളിക്കൂന്ന് ഓർത്തിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവൻ വരത്തില്ല കേട്ടോ, അവനെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാന്ന് പറയാണ്. അവന് ആ മറ്റേ പെണ്ണുമായിട്ട് ഇപ്പോഴും അടുപ്പുണ്ടെന്ന് തോന്നിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അബിയേട്ടാ, അതൊക്കെ അങ്ങ് നോക്കിയും കണ്ടോ ഞാൻ നിൽക്കുന്നതെന്നൊക്കെ പറയാണ്. അങ്ങനെ അബി ഒന്ന് സൂചിപ്പിച്ചു വിടുന്നുണ്ട് അവരെ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. വേറെ സീറ്റിൽ പോയിരുന്ന സമയത്ത് അബി തന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഇവരെന്തായാലും പറയാനൊന്നും പോകുന്നില്ല, കാരണം നമ്മളുമായിട്ട് അത്ര സീറ്റിങ്സിലിരിക്കുന്നവർ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു പറയണ. അങ്ങനെ പോയിരുന്ന് കഴിഞ്ഞപ്പോ രേവതി അനാമയോട് പറഞ്ഞു, മോള് പറഞ്ഞു ശരിയാണല്ലോ, ഇവൻ പെൺവിഷയത്തില് ഇത്ര വീക്കാണല്ലോ എന്ന് പറയണം. അത് ശരിയാ, ഇവനിത്തിരി ആളിത് ഇത്ര കേമനാന്ന് പറയണം. ഇത് മാത്രല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ മലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ട് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നേ. ആ സമയം വേണു ചോദിച്ചു, അല്ല നോൺ വെജൊക്കെ ഇവൻ കഴിക്കുമെന്ന് ചോദിക്കാ. പറയാൻ പറ്റില്ല, ഇവനങ്ങനെ നോയമ്പും കാര്യങ്ങളൊന്നും എടുക്കുന്നവനല്ലെന്നാ കേട്ടത്. ഇന്ന് മാലയിട്ടിട്ട് നാളെ മലയ്ക്ക് പോകുന്നവനാ, അതുകൊണ്ട് ആ രീതിക്കുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുള്ളന്നാ കേട്ടെ. പെട്ടെന്ന് വേണു പറഞ്ഞു, എന്താണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, നമുക്കൊരാൾ നമ്മുടെ കൂടെയുള്ള ഇങ്ങനെ ഇരിക്കുന്ന നല്ലതാ. ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ ഈ കാര്യമൊന്നും പറയാൻ പോകണ്ട ആരോടും, കാരണം ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇവനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് ഉപകരിക്കുമെന്നൊക്കെ പറയാം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കനക നയനയുടെ അരിയിലേക്ക് വരുവാണ്. നയന എടുത്തു വന്ന് സംസാരിക്കുന്ന ഇടയ്ക്ക് നയന പറഞ്ഞു, നന്ദുവിന്റെ കാര്യം ഓർത്തിട്ടാ, നന്ദു ഇപ്പൊ പുറത്തേക്കൊന്നും പോകുന്നില്ലെന്നാണല്ലോ അറിഞ്ഞെന്ന് പറയാ. അത് മോളെ പണ്ടത്തെ പോലൊന്നുമല്ല, അവള് പുറത്തേക്കൊന്നും പോകുന്നില്ല, എപ്പോഴും വീട്ടിലുള്ള ഒരേ ഇരിപ്പ് തന്നെയാ. എത്രയെന്ന് വെച്ചാ പറയണേന്ന് ചോദിക്കുക. അതെ നന്ദുവിനോട് പല ടെസ്റ്റൊക്കെ എഴുതിയിട്ടും ജോലിക്ക് കയറാൻ പറയണമെന്ന് പറയാം. കനക പറഞ്ഞു, അത് കുറെയൊക്കെ പറഞ്ഞെന്ന് പറയാണ്, അവൾ അതിനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ മൂർത്തീസ് ജ്വല്ലറി ജോലി കൊടുക്കായിരുന്നു, ആദർശേട്ടൻ 100 സമ്മതമായിരുന്നു, ആദർശേട്ടൻ അതിനെക്കുറിച്ച് പറയുകയും ചെയ്താ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൾ നന്ദുവിനോട് പറഞ്ഞിട്ട് അവളതൊന്നും കേൾക്കുന്നില്ല എന്ന് പറയാം. അത് ശരിയാ മോളെ, നന്ദുവിനോട് ഞാൻ പറഞ്ഞ പക്ഷേങ്കിൽ അവൾക്ക് അതിന് താല്പര്യമില്ല. ഒരു കണക്കിന് അങ്ങനെ പോകാത്താ നല്ലത്. അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മോളെ നവ്യമോളെ എല്ലാവരും ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിന്റെ കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. ആദർശ് വന്നിട്ട് പറഞ്ഞു, അമ്മ ഇനി വേണേ വീട്ടിൽ പോക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. അല്ലാതെ പിന്നെ മോനെ കുഴപ്പമൊന്നുമില്ല, അമ്മ പോയിട്ട് പോരെ, അമ്മ കുറച്ചു ദിവസമല്ലേ വീട്ടിൽ പോയിട്ടെന്ന് പറയണം. അങ്ങനെ കനകയെ അങ്ങോട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് ആദർശ് നയനയുടെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, അതെ ഇനി മുതൽ ഞാൻ നിന്റെ അടിമയാന്ന് പറയും. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, എന്റെ അമ്മയ്ക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്തതല്ലേ, അപ്പം എനിക്കിത് കണ്ടില്ലെന്നാ കേട്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. എന്നാലും ആദർശേട്ടാ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നീ ഇരിക്കുക. ദേ എന്തേലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് കേട്ടോ. ഇനി ഇവിടുന്ന് വീട്ടിൽ ചെന്നാലും അതെ, നിനക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നം ഉണ്ടെങ്കിൽ നീ പറയാൻ മടിക്കില്ലെന്ന് പറയാ. അതെനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. എന്നാലും അമ്മ ഇത്രയായിട്ടും എന്നെ മനസ്സിലാക്കുന്നില്ലോ എന്ന് ഓർത്തിട്ട് അതൊന്നും കുഴപ്പമില്ല. അല്ല ആദർശേട്ടനൊക്കെ നടന്നാണോ മലയ്ക്ക് പോണേന്ന് ചോദിക്കുക. അതെ. അല്ല ആദർശേട്ടൻ ഇത്രയും ദൂരെയൊക്കെ നടന്നു പോകാന്ന് പറഞ്ഞാൽ അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? ഒരു കുഴപ്പമില്ല. 41-ന് പോകാന്ന് ഓർത്തിരുന്നാ ഇനിയിപ്പൊ പോക്ക് നടക്കില്ല, ഇനിയിപ്പൊ മകരവിളക്കിനെ പോക്ക് നടക്കുള്ളൂ. എന്താണെങ്കിലും മകരവിളക്കിന് പോണെന്ന് പറയാ. പിന്നീട് ചോദിച്ചു, അല്ല അഭിയൊക്കെയാ? അഭിയുടെ കാര്യമൊന്നും ഉറപ്പില്ല. അഭി നടന്നാണോ വണ്ടിക്കാണോ വരുന്നതെന്ന് പോലും അറിയത്തില്ല. അഭിയുടെ സ്വഭാവം അറിയാവുന്ന കാര്യമല്ലേ, അവനങ്ങനെ നോയമ്പ് പോലും നോക്കാറൊന്നുമില്ല. അവൻ അങ്ങനെയൊക്കെയാ. പിന്നെ അവനെ ഞങ്ങളാരും കണക്ക് കൂട്ടാറുമില്ല. അവൻ അവന്റെ തന്നിഷ്ടപ്രകാരം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയണ. അങ്ങനെ അവര് സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയം കനക നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും ഗോവിന്ദനും നന്ദുവും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. കാരണം നന്ദു ആണെങ്കിൽ ആകെപ്പാടെ മൂഡ് ഓഫാ, പുറത്തൊന്നും പോകുന്നില്ല. ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോളെ 2 ദിവസമായിട്ട് നീ പുറത്തേക്കൊന്നും പോകുന്നില്ല, നിന്റെ മുഖത്താണ് ആകെപ്പാടൊരു സങ്കടഭാവമാണല്ലോ നിൽക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇതൊക്കെയെന്ന് പറയണം. ഓ ഒരുപക്ഷെ മോളുടെ ചേച്ചി കലക്കി കൊടുത്ത് പാല് കുടിച്ചിട്ടായിരിക്കും ആ പ്രശ്നം ഉണ്ടായത്, അതോർത്തിട്ടാണ് മോൾക്ക് ടെൻഷൻ എന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, അതൊന്നും സാരമില്ല മോളെ, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും, മോള് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദന് നന്ദുവിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും കനക അങ്ങോട്ട് വന്നു. കനകയെ കണ്ടതും ഗോവിന്ദൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ദേവേനിക്കും കുറവുണ്ടോന്ന് ചോദിക്കണം. കുറവുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു, അങ്ങനെയാണ് നയനമോളുടെ കുറച്ച് കഷ്ടപ്പാട് കുറയുമല്ലോ എന്ന് പറയാം. അത് ശരിയാ ഗോവിന്ദേട്ടാ. അല്ല നയനമോളോട് എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് നയനമോള് വിളിച്ചു പോലുമല്ലോ, കാണാൻ വന്നിട്ട് എനിക്ക് മോളെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല, അതിന്റെ ഒരു വിഷമമുണ്ടെന്ന് പറയണം. അവളത് പിന്നെ ഭയങ്കര തിരക്കല്ലേ, എപ്പോഴാണെങ്കിലും ഓരോന്നൊക്കെ സിസ്റ്റർമാരിങ്ങനെ വന്ന് ചോദിച്ചോണ്ടും പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ഒക്കെയാ. അപ്പൊ അതുകൊണ്ട് അവൾക്ക് സമയമില്ലാത്തോണ്ടാ ഗോവിന്ദേട്ടാന്ന് പറയണം. സാരമില്ല, എത്രയും പെട്ടെന്ന് സുഖപ്പെട്ട് വീട്ടിലേക്ക് വന്നാൽ പിന്നെ കുഴപ്പമില്ലോ. അത് കുഴപ്പമില്ല ഗോവിന്ദേട്ടാ, നയനമോള് കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കുമായിരിക്കും, അതുകൊണ്ട് ഗോവിന്ദേട്ടൻ ആ കാര്യത്തിൽ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണം.
അല്ല ഇനി ഇപ്പോഴാ കനയെ നീ പോണേ നിൽക്കും, കുറച്ച് കഴിയുമ്പത്തേനും പോണെന്ന് പറയാം. ഇടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വന്നാ 2-3 ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ഈ സമയം ജയൻ ദേവേനയെ കാണാനായിട്ട് ദേവേന്റെ അടുത്തേക്കുന്നു. അപ്പൊ ദേവേന് മയക്കത്തിലാണ്. അങ്ങനെ ദേവേനയുടെ കയ്യെ ചെന്ന് പിടിച്ചു കഴിഞ്ഞപ്പത്തിനും ദേവയാനി പതുക്കെ കണ്ണു തുറന്ന് ജയനെ ഒന്ന് നോക്കുവാണ്. പിന്നീട് ജയനോട് സംസാരിക്കുകയാണ്. ചേട്ടൻ പേടിച്ചു പോയി നിൽക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണ. അല്ല ആദർശിന്റെ അവൻ പുറത്തുണ്ട്, അങ്ങനെ എല്ലാവർക്കും കൂടെ കയറി കാണാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ടാന്ന് പറയണ. സാരമില്ല. അല്ല നയന വന്നായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജയൻ പറഞ്ഞു, നയനമോൾ ഇപ്പൊ ഇവിടെ ഇല്ല, വീട്ടിൽ പോയേക്കോന്ന് പറയും. അവളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറ. അവൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? എന്നെ കാണാൻ വേണ്ടി വരേണ്ട കാര്യമൊന്നും അവക്കില്ലല്ലോ. അതുകൊണ്ട് അവളോട് ഇങ്ങോട്ട് വരണ്ട, വീട്ടിലേക്ക് പോയിക്കോളാൻ തന്നെ പറ. അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ അസുഖം ഒന്നുകൂടെ കൂടത്തോളെന്ന് പറയണം. ദേ ദേവയാനി, ഇപ്പൊ നീ അതിനെക്കുറിച്ചും ചിന്തിക്കണ്ട, റെസ്റ്റ് എടുത്താളാൻ പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ ജയൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയം ആദർശ് നയനയ്ക്ക് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചോണ്ടിരുന്നപ്പം നയന പറഞ്ഞു, അതെ ആദർശേട്ടൻ എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടീനെ കണ്ടെത്തണമെന്ന് പറയാ. ഇത് കേട്ടതും ആദർശം കിട്ടി. എന്താ നയന നീ പറയണേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ആദർശേട്ട തെറ്റിദ്ധരിക്കണ്ട, കല്യാണം കഴിക്കാനൊന്നും അല്ല കേട്ടോ. കാരണം അമ്മ ചോദിക്കും എനിക്ക് കരള് ഭാഗത്ത് നൽകിയ പെൺകുട്ടി ആരാന്ന്. അപ്പം ചൂണ്ടിക്കാണിക്കാൻ ഒരു പെൺകുട്ടി വേണ്ടേ, അല്ലെങ്കിലത്തെ സ്ഥിതിയെന്ന് ആലോചിച്ചേക്കെ എന്താവൂന്ന്. കാരണം അമ്മയ്ക്ക് ഞാനാ കരൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു കാരണവശാലും മിക്കവാറും സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് അതിന്റെ കാര്യമില്ല. അമ്മയുടെ അടുത്ത് കാണിക്കാനായിട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടി വേണമെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയൻ അങ്ങോട്ട് കയറി വരുവാണ്. ജയനെ കണ്ടതും ആദർശ് ചോദിച്ചു, അല്ല അച്ഛൻ അമ്മയെ കണ്ടോന്ന് ചോദിക്കുക. ഞാൻ കണ്ടു, കണ്ടിട്ട് ഇങ്ങോട്ട് വന്നോളെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. ആ സമയത്ത് ജയൻ നയനയുടെ അടുത്തിരിക്കുവാണ്. ഈ സമയം നയന ജയനോട് പറഞ്ഞു, അച്ഛാ ഞാനിപ്പോ ആദർശനോട് പറഞ്ഞോളൂ ഒരു പെൺകുട്ടിനെ കണ്ടെത്തുന്ന കാര്യം. അതെന്തിനാ മോളെ? അല്ല എനിക്ക് കരൾ പാത്ത് നൽകിയത് അന്ന് പറഞ്ഞ ആരെങ്കിലും കാണിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ഓ അതാണോ കാര്യം, അതിലൊന്നും വലിയ കഥയില്ല മോളെ. ഞാനൊരു കാര്യം തീരുമാനിച്ചു. മലയ്ക്ക് പോയി വന്നതിന് ശേഷം എന്താണെങ്കിലും ദേവേനയും മോളും തമ്മിൽ ഒന്നാവുന്ന എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയാം. അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞ്? എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. സത്യങ്ങളൊക്കെ ദേവേനെ അറിയണം, ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ അവൾക്ക് ഇപ്പോഴും മോളെ കണ്ണെടുത്താൽ കാണത്തില്ലെന്ന് പറയാ. അതിനൊരു മാറ്റം ഉണ്ടാവണമെന്ന് പറയാണ്. ഇത്രയും നാളും ഇതുപോലെ ഒരു പ്രതിസന്ധിയുടെ മലയ്ക്ക് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു സമയത്ത് മലയ്ക്ക് പോകുന്നത്. ആ സമയത്ത് പ്രാർത്ഥന ഒന്ന് മാത്രമേ ഉള്ളൂ, മോളും ദേവേനും തമ്മിൽ ഒന്നിക്കണം, കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറണമെന്ന് മാത്രമേ ഉള്ളൂ, എല്ലാം ശരിയാകും വെച്ചാ അച്ഛൻ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയം ആദർശ് ദേവേനെ കാണാൻ ചെല്ലുവാണ്. ദേവേനെ കണ്ടു കഴിഞ്ഞപ്പം ദേവയാനി മയക്കുക. ഈ കാരണം ഈ സർജറിയൊക്കെ ചെയ്തല്ലേ, ഇടയ്ക്കിടയ്ക്ക് മയങ്ങിപ്പോ. പിന്നീട് ആദർശ് അമ്മേന്ന് വിളിക്കുകയാണ്. അപ്പൊ പതുക്കെ പതുക്കെ ദേവേനി കണ്ണു തുറന്ന് നോക്കി. ആദർശനെ കണ്ട് സന്തോഷാ, നീ വന്നോ, ഞാൻ മുമ്പേ അച്ഛനോട് ചോദിച്ചോളെന്ന് പറയും. അതെ നീ ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിക്കും. കഴിച്ചു. അതെ ഞാനിവിടെ ഹോസ്പിറ്റലാന്ന് ഓർത്ത് ഫുഡൊന്നും കഴിക്കാതിരിക്കില്ല കേട്ടോ, നന്നായിട്ട് ആഹാരമൊക്കെ കഴിക്കണം, എനിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെനിക്കറിയാമേന്ന് പറയാണ്. അമ്മയ്ക്ക് കുഴപ്പമില്ലാന്ന് എനിക്കറിയാം, അമ്മ പേടിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. എന്തിന്, എനിക്ക് പേടിയൊന്നുമില്ല. അല്ല മോനെ, ആ കരള് പാകത്ത് പെൺകുട്ടി അതിനെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. കുഴപ്പമൊന്നുമില്ല, എനിക്കതിനെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയും. അതെ ഇപ്പൊ കാണാൻ പറ്റില്ല, അമ്മയ്ക്ക് സർജറി ചെയ്ത് കിടക്കുമല്ലേ, അതുകൊണ്ട് കാണാൻ പറ്റില്ലെന്ന് പറയും. പിന്നെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വേറെ ആരും അകത്തേക്ക് അധികം കയറ്റുന്നുമില്ല, അതുകൊണ്ട് വേറെ ആരും അമ്മേനെ കാണാനായിട്ട് അകത്തേക്ക് കയറാത്തെന്ന് പറയും. എനിക്കും അധികം സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാനും പുറത്തേക്ക് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് ഇറങ്ങിപ്പോന്ന് ശരിയെന്ന് പറഞ്ഞ് ദേവേനെ നിൽക്കുകയാണ്. അപ്പൊ ദേവേനെ കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.